Hello, എല്ലാവർക്കും മാളു സ്പെഷ്യൽസിലേക്ക് സ്വാഗതം. എൻ്റെ ഫസ്റ്റ് വ്ളോഗ് പാലക്കാട് ജില്ലയിലെ കോട്ടായിനെ കുറിച്ചിട്ടുള്ളതായിരുന്നു. അതൊരു മൂന്ന് എപ്പിസോഡ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചെയ്തതിന് വളരെ നല്ല റെസ്പോൺസാണ് നിങ്ങളുടെ ഇടയിൽ നിന്ന് കിട്ടിയത്. നല്ല നല്ല കമൻസും ഉണ്ടായിരുന്നു. അതിന് ഒരുപാട് ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. ഇന്ന് ഇന്ന് മുതൽ ഞാനൊരു പുതിയ സീരീസ് തുടങ്ങാൻ പോവാണ്. പാലക്കാട് ജില്ലയിലെ കോങ്ങാടിനെ പറ്റിയുള്ളതാണ്. ഇപ്പോൾ കോങ്ങാടെന്ന് പറഞ്ഞാൽ ഞാൻ കല്യാണം കഴിച്ചു പോയ നാടാട്ടോ. എൻ്റെ സുരേഷ് ചേട്ടൻ്റെ നാടാണ്. ഒമ്പത് വർഷമായിട്ട് ഞാൻ അവിടെ തന്നെയാണ് താമസം. Keralam എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതിമനോഹരമാണ്. അതിൽ തന്നെ ഓരോ സ്ഥലങ്ങൾ എടുക്കുകയാണെങ്കിലും അതിൻ്റെതായ മനോഹാരിതയും സ്പെഷ്യാലിറ്റിയും ഉണ്ടാവും. Kerala ത്തിലെ ഓരോ ഗ്രാമത്തെക്കുറിച്ച് പറയുകയാണെങ്കിലും അതിമനോഹരം കേട്ടോ. അതിൽ തന്നെ കോങ്ങാട്. ഇപ്പോൾ ഓരോ ഗ്രാമത്തിനും അതിൻ്റെതായ സ്പെഷ്യാലിറ്റി ഉണ്ടാവും. ഇപ്പോൾ ഇന്ന് മുതൽ ഇവിടെ ഞാൻ ചെയ്യാൻ പോകുന്നത് കോങ്ങാടിനെ പറ്റിയിട്ടുള്ള ഒരു സീരീസാണ്. പാലക്കാട് ജില്ലയിൽ നിന്നും ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരത്തിലാണ് കോങ്ങാട് സ്ഥിതി ചെയ്യുന്നത്. എൻ്റെ നാടായ Kottayi നിന്നും ഏകദേശം ഇതേ ദൂരം തന്നെ കേട്ടോ ഉള്ളത്. കോങ്ങാടിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് കലാകാരന്മാരുടെ നാടാട്ടോ. പിന്നെ ആനപ്പെരുമ, കുട്ടിശങ്കരനെയൊക്കെ പറ്റി നിങ്ങൾ എല്ലാവരും കേട്ട് കാണും. നിരവധി ക്ഷേത്രങ്ങളുണ്ട്, ക്ഷേത്രക്കുളങ്ങളുണ്ട്, പള്ളികളുണ്ട്, ക്രിസ്ത്യൻ പള്ളികളുണ്ട്, ഒരുപാട് മുസ്ലിം പള്ളികളുണ്ട്. പിന്നെ കലാകാരന്മാരുടെ നാടായ കാരണം ഒരുപാട് കൊട്ടുകാർ, പൂരം, aana, പള്ളി നേർച്ചകൾ, അതുപോലെ കലാകാരന്മാരായതുകൊണ്ട് പഠിപ്പിക്കാനും അത് പഠിക്കാനും ഒത്തിരി ആൾക്കാരുകളുണ്ട്, ഗവൺമെൻറ് ഓഫീസുകളുണ്ട്. നിറയെ മലകളും കുന്നുകളും പാടങ്ങളും കുളങ്ങളും സ്നേഹത്തോടെ കഴിയുന്ന നാനാജാതി മതസ്ഥരും. അങ്ങനെ മൊത്തം പറയുകയാണെങ്കിൽ കോങ്ങാട് ഒരു വലിയൊരു സംഭവം തന്നെ കേട്ടോ. നല്ല സ്നേഹസമ്പന്നരാട്ടോ കോങ്ങാടുകാർ. കോങ്ങാടിനെ പറ്റി ഒരു സീരീസ് ചെയ്യണ്. എത്ര എപ്പിസോഡ് വരുന്ന എനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ, അപ്പോൾ എല്ലാം പ്രാധാന്യമുള്ളതുമാണ്. മാക്സിമം ഞാൻ ബോറടിപ്പിക്കാതെ നിങ്ങൾക്ക് നല്ല രസമായിട്ട് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്നത്തെ ഫസ്റ്റ് എപ്പിസോഡിൽ ഉൾപ്പെടുന്നത് ആദ്യം തന്നെ തിരുമാന്ധാംകുന്ന് ക്ഷേത്രവും അതോട് ബന്ധപ്പെട്ട അതിൻ്റെ കുളം കാര്യങ്ങളുമാണ്. പിന്നെ നമ്മളുടെ എല്ലാം പ്രിയങ്കരനായ ആദ്യ കലാകാരൻ ശ്രീ കോങ്ങാട് മധുവേട്ടൻ്റെ ചെറിയൊരു ഇൻ്റർവ്യൂ കൂടിയുണ്ട്. പിന്നെ ലോകമെമ്പാടുമുള്ള ആനപ്രേമികൾക്ക് പ്രിയങ്കരനായിരുന്ന നമ്മുടെ കോങ്ങാട് കുട്ടിശങ്കരൻ, ഇപ്പം ഈ ഇടയായിട്ട് നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ കുട്ടിശങ്കരൻ്റെ ചെറിയൊരു ഓർമ്മയും കൂടെയാണ് ഇതിൽ ഉൾപ്പെടുത്തുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് ഉണ്ടാവും. കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയണേ. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും സ്ഥലം ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതുകൂടെ കമൻറ്റിൽ ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. വരൂ, നമുക്ക് തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലേക്ക് പോവാം.
ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കോങ്ങാട് വലിയകാവ് തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിന്റെ മുന്നിലാണ്. ഈ അമ്പലത്തിന് വളരെ വർഷങ്ങളോളം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഭദ്രകാളി രൂപമാണ് ഇവിടുത്തെ പ്രധാനം. ബാക്കിയുള്ള ഡീറ്റെയിൽ ഒക്കെ നമുക്ക് അവിടെ പോയി കണ്ടിട്ട് പറയാം. ഈ ക്ഷേത്രത്തിലേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ കാണുന്നത് ഗണപതിയുടെ പ്രതിഷ്ഠയാണ്. നല്ല വലിയ ചുറ്റമ്പലാട്ടോ ഈ അമ്പലത്തിനുള്ളത്. അപ്പോൾ എല്ലാ ഭാഗത്തും നല്ല പുല്ലൊക്കെ വളർത്തി നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗണപതിക്ക് പ്രധാനം എന്ന് പറഞ്ഞാൽ കറുകമാലയാണ്. അതേപോലെയുള്ള വഴിപാടെല്ലാം ഇവിടെ കൃത്യമായിട്ട് നടന്നു വരുന്നുണ്ട്. റോഡ് സൈഡിലുള്ള ഒരു വലിയ ക്ഷേത്രമാണ് നമ്മുടെ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രം. ഇതിന് വലിയ കാവെന്നും പേരുണ്ട്. പ്രധാനമായിട്ട് ഈ ക്ഷേത്രത്തിന് മൂന്ന് എൻട്രൻസ് ആണ് ഉള്ളത്. ഞാൻ പറഞ്ഞല്ലോ വർഷങ്ങളോളം പഴക്കമുണ്ടെന്ന്, ഏകദേശം ഒരു നാനൂറ്റി അമ്പതോളം വർഷം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ ക്ഷേത്രം വള്ളുവ കോനാതിരിയുമായി ബന്ധപ്പെട്ടതാണ്. അത് പിന്നീട് മൊടപ്പിലാപ്പുള്ളി മനയുടേതായി. ഭദ്രകാളി ദേവിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. വടക്ക് നോക്കിയിട്ടാണ് ഭഗവതി ഇരിക്കുന്നത്. പിന്നെ ഗണപതിയും നാഗങ്ങളാണ് ഇവിടുത്തെ പ്രധാന ഉപദേവതകൾ. നല്ല പച്ചപ്പ് പുല്ലൊക്കെ വളർത്തിയിട്ട് നല്ല നാല് സൈഡ് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് അമ്പലം. നല്ല നീറ്റാണ് കേട്ടോ, എല്ലാപ്പോഴും അമ്പലം നല്ല നീറ്റാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് ഭഗവതിയുടെ മൂലസ്ഥാനത്തേക്കാണ്. പടിഞ്ഞാറ് വശത്തായിട്ടാണ് ഭഗവതിയുടെ മൂലസ്ഥാനമുള്ളത്. ഇതാണ് കേട്ടോ ഭഗവതിയുടെ മൂലസ്ഥാനം. ആദ്യം ഭഗവതി ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത്, പിന്നീടാണ് അങ്ങോട്ട് മാറ്റിയതെന്നാണ് പറയപ്പെടുന്നത്.
വളരെ ശക്തിയുള്ള ഒരു ഭഗവതി കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പൊ ഇവിടുത്തെ പ്രധാനം പറയുന്നത് മംഗല്യ പൂജയാണ്. അപ്പൊ നമ്മുടെ അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്നുമായിട്ട് ഇതിന് ബന്ധമുണ്ട്. അപ്പൊ പ്രധാനം പറഞ്ഞാൽ മംഗല്യ പൂജ. ഇപ്പൊ മംഗല്യ പൂജയിൽ മൂന്ന് പൂജയാണ് എനിക്കറിയുന്നിടത്തോളം. മൂന്ന് പൂജ കഴിയുമ്പോഴേക്കും പകുതി പേരും വിവാഹം കഴിഞ്ഞ് രണ്ടുപേരും കൂടെ വന്ന് തൊഴുകുന്നാണ് പറയുന്നത്. കുറെ പേർക്ക് അനുഭവമാണ്. എന്നാലും ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് കളമ്പാട്ടും അതേപോലെ മംഗല്യ പൂജയും തന്നെയാണ്. ഒത്തിരി ആൾക്കാർ ദൂരദേശത്തു നിന്ന് പോലും വന്നിട്ട് ഇവിടെ വഴിപാട് ചെയ്യാനായിട്ട് വരാറുണ്ട്. ഈ ക്ഷേത്രത്തിലെ ചുമര് കരിങ്കല്ല് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്പൂതിരിമാരാണ് ഇവിടെ പൂജ ചെയ്യുന്നത്. മീനമാസത്തിലെ തിരുവോണം നാളിലാണ് ഇവിടുത്തെ ഉത്സവം കൊടിയേറുന്നത്. ഈ പൂരത്തിന് kerala ത്തിലെ പ്രമുഖ കലാകാരന്മാരും അതേപോലെ തന്നെ പേരുകേട്ട തലയെടുപ്പുള്ള ആനകളും പൂരത്തിന് പങ്കെടുത്തിട്ടുണ്ട്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഈ ക്ഷേത്രം പുനരുദ്ധാരണം കഴിഞ്ഞത്. തിരുമാന്ധാംകുന്ന് ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഇവിടുത്തെ ചുമർ തന്നെയാണ്. ഇപ്പൊ കരിങ്കല്ലിൽ തീർത്ത ചുമരുള്ള അമ്പലങ്ങൾ വളരെ ചുരുക്കം മാത്രമേ ഉള്ളൂ. അതിലൊന്നാണ് കേട്ടോ നമ്മുടെ തിരുമാന്ധാംകുന്ന് ഈ ക്ഷേത്രവും. ഈ കാണുന്നതാണ് ദേവസ്വം ബോർഡിന്റെ ഓഫീസ്. ഇപ്പൊ ഇദ്ദേഹം തിരുമാന്ധാംകുന്ന് ദേവസ്വം ബോർഡിലെ ക്ലർക്കാണ്. അപ്പൊ അദ്ദേഹത്തിന് ഇവിടുത്തെ വഴിപാട് കാര്യങ്ങൾ ഡീറ്റെയിൽ ഒക്കെ നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം. ഇവിടുത്തെ പ്രധാന വഴിപാട്
പ്രധാന വഴിപാട് മംഗല്യപൂജ, കളമ്പാട്ട് എന്നിവയാണ് പ്രധാന വഴിപാട്. മംഗല്യപൂജയും കളമ്പാട്ടാണ് ഇവിടെ പ്രധാനപ്പെട്ട വഴിപാട്. കളമ്പാട്ട് ഇപ്പം നമ്മ പുഷ്യമാസം ഒന്നാം തീയതി മുതൽ തുടങ്ങി മണ്ഡലം കഴിയണവരെ ഉണ്ടാവും. അത് ഓരോ ദിവസം ഓരോരുത്തരും ഓരോ വഴിപാടാണ് ഉണ്ടാവുക.
കളം വരച്ചിട്ടുള്ള പാട്ട് ദേവി പ്രീതിപ്പെടുത്താനായിട്ടുള്ളത്.
കളം വെച്ചാണ്
മംഗല്യ പൂജ എപ്പോഴാണ് നടത്തുന്നത്?
അത് അത് എല്ലാ മാസത്തെയും മുപ്പട്ട് വെള്ളിയാഴ്ചയാണ് പതിവ്.
എല്ലാ മാസം മുപ്പട്ട് വെള്ളിയാഴ്ച, ആദ്യത്തെ വെള്ളിയാഴ്ച.
ആദ്യത്തെ വെള്ളിയാഴ്ച.
എത്ര പൂജ കഴിഞ്ഞാൽ കഴി
അതിപ്പോൾ അത് ഓരോ ഇതിൻ്റെ ഇതുപോലെ ഇരിക്കും. ചിലപ്പോൾ ഓരോ പൂജ ആകുമ്പോഴേക്കാവും, ചിലപ്പോൾ മൂന്നെണ്ണം കഴിയും. അത് ഓരോരുത്തരുടെ
ഇതനുസരിച്ചിട്ടിരിക്കും. പ്രധാനമായിട്ട് മംഗല്യ പൂജയും കളമ്പാട്ടും പിന്നെ കഠിന പായസം.
കളമ്പാട്ട് പറ്റുന്ന
ഇവിടെ രാവിലെ എത്ര മണി മുതൽ എത്ര മണി വരെ ഉണ്ടാവും?
രാവിലെ അഞ്ച് മണിക്ക് തുറന്ന് പത്ത് മണി വരെ ഉണ്ട്. വൈകുന്നേരം അഞ്ച് മണിക്ക് തുറന്ന് എട്ട് മണിയാകുമ്പോഴേക്ക് അടയ്ക്കും.
എട്ട് മണി വരെ. വളരെ കുറച്ച് മാസങ്ങൾക്ക് മുന്നാണ് ഈ ക്ഷേത്രം പുനരുദ്ധാരണം കഴിഞ്ഞത്. ആ സമയത്ത് കെട്ടിയതാട്ടോ ഇതൊക്കെ. അപ്പോൾ ഭക്തജനങ്ങളുടെ സൗകര്യത്തിനും തിരക്കൊക്കെ കമ്മിയാക്കാനും വേണ്ടി പുറത്ത് അതിൻ്റെ ഓഫീസ് കെട്ടിയതാണ്. ശരിക്കും ഈ അമ്പലത്തിൽ വന്നാൽ നമുക്കൊരു പ്രത്യേക ഫീലിംഗ് ആട്ടോ. തൊഴുത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു മനസ്സമാധാനം കിട്ടാറുണ്ട്. എത്ര വിഷമത്തോടു കൂടി വന്നാലും നമ്മൾ ഇവിടെ നിന്ന് തൊഴുത് കഴിഞ്ഞ് പോകുമ്പോൾ നമുക്ക് നല്ലൊരു ആത്മശാന്തി കിട്ടും, അത് ഉറപ്പാണ്. നല്ലൊരു എന്താ പറയുക പ്രത്യേക ഒരു ഫീലിംഗ് ആണ് നമുക്ക് ഈ അമ്പലത്തിൽ വന്നാൽ നമുക്ക് കിട്ടാറുള്ളത്. വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ഭഗവതി കേട്ടോ ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. കുറേ പേർക്ക് അനുഭവമുണ്ട്, ഈ പറയണ ഞങ്ങൾക്കും അനുഭവമുണ്ട്.
ഇപ്പോഴും ഇതിൻ്റെ മേൽക്കൂരയും അതേപോലെ തടികളുമെല്ലാം നല്ല ഭംഗിയായിട്ടാണ് അവർ സൂക്ഷിച്ചിരിക്കുന്നത്. ഇപ്പൊ നവീകരണ കലശമായിട്ട് ഒരുപാട് വ്യത്യാസങ്ങൾ ഉള്ളിലൊക്കെ വരുത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് കല്യാണ മണ്ഡപം. ഇവിടെ ഒരുപാട് കല്യാണങ്ങൾ നടക്കാറുണ്ട്. അപ്പൊ അതിൻ്റെ മണ്ഡപമാണിത്. ഇവിടെയാണ് സാധാരണ കല്യാണങ്ങളൊക്കെ നടത്താറ്. താലി കെട്ടുന്ന സമയത്ത് ഇതിലാണ് ചെയ്യാറ്. ഈ കാണുന്നത് ഉള്ളിലുള്ള ഓഡിറ്റോറിയമാണ് കേട്ടോ. അതിൻ്റെ ഒരു ഭാഗമാണ്, സൈഡ് ഭാഗമാണ് ഇപ്പൊ കാണുന്നത്. ഗുരുവായൂർ ഏകാദശി ദിവസം ഇവിടെ അഖണ്ഡനാമ ജപവും നടത്താറുണ്ട്. അതിൻ്റെ ആ ഫ്രണ്ടിൽ കാണുന്ന പന്തല് അതിൻ്റെ ഭാഗമായിട്ട് ഇട്ടതാണ്. പിന്നെ തൃക്കാർത്തികയും ഇവിടെ നന്നായിട്ട് ആഘോഷിച്ചു വരാറുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ അമ്പലത്തിന്റെ ഉള്ളിലുള്ള ശ്രീപാദം ഓഡിറ്റോറിയം. ഇപ്പൊ ഇവിടെയാണ് ക്ഷേത്ര കലാരൂപങ്ങളൊക്കെ ചെയ്യാറുള്ളത്. ഉത്സവ സമയത്ത് നാമജപവും അതേപോലുള്ള നാരായണീയ വായനകൾ, ഡാൻസ് പരിപാടികളൊക്കെ ഈ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടത്താറുള്ളത്. ഇതിന്റെ തൊട്ട് ബാക്കിൽ തന്നെ പുറത്ത് ഒരു ഓഡിറ്റോറിയം ഉണ്ട്. അത് ക്ഷേത്ര കലകളല്ലാത്ത രൂപങ്ങൾ, കലാരൂപങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കെട്ടിയ മണ്ഡപമാണത്. ഈ കാണുന്നതാണ് പുറത്തെ ഓഡിറ്റോറിയം. ഇത് ശ്രീപാദം ഓഡിറ്റോറിയത്തിന്റെ ബാക്കില് തൊട്ടടുത്ത് തന്നെയാണ് ഇതും കെട്ടിയിരിക്കുന്നത്. നല്ലൊരു ഭംഗിയായിട്ട് തന്നെ കേട്ടോ ഇവര് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. നല്ല വലിയൊരു അമ്പലമാണ് കേട്ടോ ഇത്. നല്ല ചുറ്റമ്പലമുള്ള എല്ലാമുള്ള നല്ല വലിയൊരു അമ്പലം തന്നെയാണ്. അപ്പൊ ഈ ഓഡിറ്റോറിയത്തിന്റെ പേര് ശ്രീ കാർത്തിക ഓഡിറ്റോറിയം എന്നാണ്. ഈ കാണുന്നതാണ് നാഗപ്രതിഷ്ഠ. ഇപ്പൊ ഇത് പുതിയതായിട്ട് കെട്ടിയതാണ്. അപ്പൊ ഇവിടെ നാഗങ്ങൾക്കുള്ള വളരെ പ്രധാന വഴിപാടെന്ന് പറഞ്ഞാല് നൂറും പാലും മഞ്ഞളും അതുപോലെ ആയില്യ പൂജ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളും ഇവിടെ ചെയ്തു വരുന്നുണ്ട്. ഇപ്പൊ നാഗ ഇവിടുത്തെ പ്രധാന നാഗങ്ങളും ഗണപതിയാണ് ഉപദേവതകളായിട്ട് ഇവിടെ വസിക്കുന്നത്.
ഈ അമ്പലത്തിന്റെ നേരെ നമ്മൾ ഇറങ്ങി പോകുന്നത് വടക്കേ നടയിലാണ്. ഈ ഭാഗം കാണുമ്പോൾ ശരിക്കും അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്നും ഒരുപോലെയാണ് നമുക്ക് തോന്നാറ്. കൂടാതെ ഉത്സവത്തിന് ഭഗവതിയെ ആറാട്ടിന് ഈ വഴിയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ ആറാട്ട് ദിവസം തന്നെ ഭക്തജനങ്ങൾ ഒരുപാട് പേര് ചേർന്നിട്ട് കുറേ തേങ്ങകൾ ഉടയ്ക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അത് ഈ സ്റ്റെപ്പുകളിലാണ് ഉടയ്ക്കാറ്. ഇനി നമ്മൾ നേരെ പോകുന്നത് അതിൻ്റെ അമ്പലത്തിൽ തന്നെ അടുത്തുള്ള ഒരു ഓഡിറ്റോറിയമാണ്, ഭഗവതി ഓഡിറ്റോറിയമാണ്. അപ്പോൾ അവിടെ കല്യാണങ്ങളൊക്കെ നടക്കുകയാണെങ്കിൽ സദ്യ കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഈ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. ഇത് ഈ കാണുന്നതാണ് ഭഗവതി ഓഡിറ്റോറിയം. അപ്പം ഞങ്ങൾ ഫ്രണ്ട് മാത്രമേ എടുക്കുന്നുള്ളൂ, അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോകുന്നില്ല. ഇനി നമ്മൾ നേരെ പോകുന്നത് ക്ഷേത്രം ട്രസ്റ്റിയുടെ വീട്, അത് ഭഗവതി മഠം എന്നാണ് അറിയപ്പെടുന്നത്. അവിടെയാണ് നമ്മുടെ കുട്ടിശങ്കരൻ ഉണ്ടായിരുന്നത്. ഈ കാണുന്നതാട്ടോ ക്ഷേത്രം ട്രസ്റ്റിയുടെ വീട്. വലിയൊരു മനയാണ്. ഇപ്പൊ അവിടെ ആൾ താമസമൊന്നുമില്ല, അവർ പുതിയ വീടൊക്കെ കിട്ടി അങ്ങോട്ട് മാറ്റി. ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത് ക്ഷേത്രത്തിലെ തന്നെ നമ്പൂതിരിമാരാണ്. ഇത് തിരുമാന്ധാംകുന്ന് ദേവസ്വം ബോർഡിന്റെ അണ്ടറിലാണുള്ളത്. തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലെ ആനയായിരുന്നു കുട്ടിശങ്കരൻ. സാക്ഷാൽ മാതംഗ കേസരി, ഗജരാജൻ കോങ്ങാട് എന്നൊക്കെയാണ് കുട്ടിശങ്കരനെ പറഞ്ഞിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് അവനെ ചിന്നക്കുട്ടൻ നായർ പറഞ്ഞ ഒരാള് നടയിരുത്തിയത്. എല്ലാ ലക്ഷണങ്ങളും ഒത്തിണങ്ങിയ ഒരു ആനയായിരുന്നു കുട്ടിശങ്കരൻ. ഇപ്പൊ കുട്ടിശങ്കരൻ ചെരിഞ്ഞത് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് ജൂലൈ മാസത്തിലാണ്. അതെല്ലാം നമുക്ക് വളരെ വിഷമമുള്ളൊരു കാര്യം തന്നെയാണ്. എല്ലാം ഒത്തിണങ്ങിയ ഒരു നാടൻ aana എന്നൊക്കെ പറയില്ലേ, അതായിരുന്നു നമ്മുടെ കുട്ടിശങ്കരൻ. ഈ കാണുന്നതാണ് കുട്ടിശങ്കരന്റെ ആനക്കൊട്ടില്. ഇവിടെ വെച്ചിട്ടാണ് കുട്ടിശങ്കരൻ ചെരിഞ്ഞത്. അപ്പൊ ആദ്യം കുട്ടിശങ്കരനെ ഇവിടെ ആയിരുന്നില്ല കെട്ടിയിട്ടുണ്ടായിരുന്നത്, കുറച്ച് അപ്പുറത്തേക്കായിരുന്നു. അപ്പൊ അതിന് സുഖമില്ലാതൊക്കെ ആയ സമയത്താണ് ഇതിന്റെയൊക്കെ സഹായത്തോട് കൂടിയിട്ടാണ് കുട്ടിശങ്കരനെ ഇവിടെ കെട്ടിയിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് ആവുമ്പോഴേക്കും അവന് എണീറ്റ് നിൽക്കാൻ വയ്യാത്ത അസുഖമായിരുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു സഹായത്തിലാണ് അവൻ നിന്നിരുന്നത്. ഇപ്പൊ കുട്ടിശങ്കരൻ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് വളരെയധികം സങ്കടം വരുന്നൊരു കാര്യമാണ്. അപ്പം നമ്മളെ വിട്ടുപോയിട്ട് അധികമൊന്നും ആയിട്ടില്ല, വളരെ കുറച്ച് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഈ സ്ഥലത്താണ് കുട്ടിശങ്കരനെ ആദ്യം കെട്ടിയിരുന്നത്. അതിൻ്റെ അടയാളങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പം അവന് കുടിക്കാൻ കൊടുത്ത വെള്ളത്തിൻ്റെ ആ ഡ്രം അടക്കം അവർ മാറ്റിയിട്ടില്ല, എല്ലാം അവിടെ തന്നെ ഉണ്ട്. എല്ലാം അതേപോലെ തന്നെ ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട് അവർ. കോങ്ങാടിൻ്റെ പേര് നിലനിർത്താൻ കുട്ടിശങ്കരനും ഒരു കാരണം തന്നെയായിരുന്നു. കൂടാതെ വളരെ ശാന്തസ്വരൂപനായിരുന്നു, ആരെയും ദ്രോഹിക്കാത്തൊരു സ്വഭാവമായിരുന്നു. വളരെ കുട്ടിക്കാലം മുതൽക്ക് അഞ്ച് ഏഴ് വയസ്സ് മുതൽ അങ്ങാണ്ട് കുട്ടിശങ്കരൻ ഇവിടെ ഉള്ളതാണ്. അത് കാരണം എല്ലാവരുമായിട്ടും നന്നായിട്ട് ഇണങ്ങുന്നൊരു സ്വഭാവമായിരുന്നു അവൻ്റേതെന്നാണ് എല്ലാവരോടും ചോദിച്ചാലും ഒരേപോലെ പറയാനുള്ളത്. ഇനി നമ്മൾ നേരെ പോകുന്നത് ഭഗവതി ആറടിക്കുന്ന കുളത്തിലോട്ടാണ്. അപ്പോൾ ഉത്സവ സമയത്ത് ഭഗവതി ആറടിക്കാനായിട്ട് ഇതിവിടെ ഒരു കുളമുണ്ട്, അങ്ങോട്ടാണ് കൊണ്ടുവരുന്നത്. ഇത് നല്ല വലിയ കുളം തന്നെയാണ് കേട്ടോ.
ഈ കുളത്തിലാണ് ഭഗവതിയെ ഏഴു ദിവസം ഉത്സവ സമയത്ത് ആറ് രാവിലെയും വൈകുന്നേരവും ആറടിക്കാൻ കൊണ്ടുവരുന്നത്. ഈ കുളവും അവർ വളരെ നീറ്റായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. ഇപ്പൊ ഭഗവതിയെ ആറടിച്ച് കഴിഞ്ഞിട്ട് വാദ്യ കലാകാരന്മാരുടെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടെ തന്നെ തിരിച്ച് അമ്പലത്തിലോട്ട് കൊണ്ടുപോകുന്നതും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഏഴു ദിവസം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആറടിച്ചു കഴിഞ്ഞാൽ ഈ സമയത്ത് ദേ ഇവിടെ വെച്ചിട്ടാണ് എല്ലാവരും അകമ്പടിയോട് കൂടിയിട്ട് തുടങ്ങിയിട്ട് ഭഗവതിയെ ഉള്ളിലോട്ട് എഴുന്നള്ളിക്കുന്നത് ഈ ആലിൻ്റെ ഈ ഇവിടെ വെച്ചിട്ടാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് കോങ്ങാട് ശ്രീ മധുവേട്ടൻ്റെ വീട്ടിലോട്ടാണ്. ഇപ്പോൾ ഞങ്ങൾ പോണ സമയത്ത് കോങ്ങാട് മധുവേട്ടനും അതേപോലെ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് മുരളിയേട്ടനും അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹവും കൊമ്പ് വാദ്യ കലാകാരൻ തന്നെയാണ്.
ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് കോങ്ങാട് മധുവേട്ടന്റെ വീട്ടിലാണ്. അപ്പൊ മധുവേട്ടൻ കോങ്ങാട് മധുവേട്ടൻ പറഞ്ഞാൽ അറിയാത്തവരാരും ഉണ്ടാവില്ല. ലോക പ്രശസ്തയായ ഒരാളാണ്. ഇപ്പൊ പഞ്ചവാദ്യമാണ് അദ്ദേഹത്തിന്റെ മെയിൻ, തിമില അല്ലെ, തിമിലയാണ്.
അല്ല,
ഇപ്പൊ ഇത് ലോക പ്രശസ്തിയായിട്ടുള്ള ഒരാളാണ്. ഇപ്പൊ നമ്മുടെ കോങ്ങാടിന്റെയൊക്കെ അഭിമാനകരമായ കാര്യം തന്നെയാണ്. നമുക്ക് ഇതിലൊന്നും പറയാനില്ല. നമുക്ക് അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽ, ഇപ്പൊ എത്ര കാലമായി ഇത് തുടങ്ങിയിട്ടെന്നുള്ള ബാക്കി ഡീറ്റെയിലൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം.
ഇത് മധുവേട്ടൻ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഞാൻ പഞ്ചവാദ്യ ഫീൽഡിലേക്ക് ഇറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ എഴുപതില് പഞ്ചവാദ്യം പഠിച്ചു, അരങ്ങേറ്റം കഴിഞ്ഞു.
എഴുപതിലാണ്. ആ,
അന്ന് മുതൽ ഇന്ന് വരെയും ഈ ഫീൽഡ്.
ഇതില് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ എവിടെയൊക്കെ പോയി കൊട്ടിയിട്ടുണ്ട്?
ഞാൻ ഒരുവിധം kerala ത്തിലെ എല്ലാ വെച്ചാൽ എറണാകുളം വരെ ഉള്ള എല്ലാ പ്രധാനപ്പെട്ട ഉത്സവങ്ങളിലും മേളങ്ങളും എല്ലാത്തിലും പങ്കെടുത്തിട്ടുണ്ട്.
എല്ലാവിടെയും ആ
പിന്നെ ഇന്ത്യയിലെ മറ്റു സ്റ്റേറ്റുകളിലും
ഒക്കെ പോയിട്ടുണ്ട്.
വിദേശയാത്രയും ഉണ്ടായിട്ടുണ്ട്.
വിദേശയാത്ര ഉണ്ടായിട്ടുണ്ട്. ആ
ഒരു ഇരുപത്തിനാല് കൊല്ലം ഗവൺമെൻറ് സർവീസിലായിരുന്നു. കലാമണ്ഡലത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ചെറുതുരുത്തിയില്.
ചെറുതുരുത്തി കോളേജ് അധ്യാപകനായിട്ടായിരുന്നു.
ആ, അവിടെ എന്തായിട്ട് പ്ര ആ
ഇൻസ്ട്രക്ടറായിട്ട് ചേർന്നു, പ്രൊഫസറായിട്ട് റിട്ടയർ ചെയ്തു.
ആ ആ
ഇന്നിപ്പോൾ സ്വസ്ഥ പെൻഷൻ ഒക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിക്കണം.
സ്വസ്ഥമായിട്ടിരിക്കണം. ആ, ഈ കൊറോണ കാലത്തും അദ്ദേഹം ചേട്ടന് ഒരുപാട് ഓഫറുകൾ വരാറില്ലേ ഇപ്പോഴും?
പക്ഷെ ഇപ്പം ഈ ഫീൽഡ് ഇല്ലാത്തത് കാരണം മാത്രം ഒഴിവാണ്, അത്രയേ ഉള്ളൂ.
ഒഴിവായിട്ടിരിക്കണമെന്ന് മാത്രം,
എവിടെ ഇല്ലല്ലോ പരിപാടികളില്ലാത്ത കാരണം.
അതുകൊണ്ട് മാത്രം ഇപ്പൊ വീട്ടിൽ വെറുതെ ആയിട്ടിരിക്കണമെന്ന് മാത്രം.
അതെ അതെ.
ആ, പിന്നെ നമുക്ക് പറയാ പ്രത്യേകിച്ച് പറയാനുള്ളത് മധുവേട്ടന്റെ പാറമേക്കാവ്, തൃശ്ശൂർ പാറമേക്കാവ് അല്ലേ, സോറി തൃശ്ശൂർ തിരുവമ്പാടിയിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം വളരെ പ്രശസ്തമാണ്.
തിരുവമ്പാടി
അപ്പൊ അതിന്റെ ഡീറ്റെയിൽ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
തൊള്ളായിരത്തി എൺപതില് എൺപത് എൺപത്തൊന്ന് കാലത്താണ് ഞാൻ തൃശ്ശൂർ പൂരത്ത് പോകാൻ തുടങ്ങിയിട്ടുള്ളത്. അന്ന് വല്ലാതൊരു മണിയേട്ടനും കുഞ്ഞുട്ടേട്ടനൊക്കെയാണ് പ്രമാണം. അത് കഴിഞ്ഞ് കലാമണ്ഡലം പരമേശ്വരമാരാരെ പ്രമാണമായിട്ട് കുറേ കാലം ഉണ്ടായി. എന്നിട്ടിപ്പോൾ മൂന്നാല് കൊല്ലമായിട്ട് തൃശ്ശൂർ പൂരത്തിൻ്റെ പഞ്ചവാദ്യ പ്രമാണിയാണ്.
ആ
ഈ കൊല്ലം മാത്രം ഒന്നും ഉണ്ടായില്ല, അത് എവിടെയും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് പിന്നെ ബാക്കിയെല്ലാം ഒരുവിധം എല്ലാ പരിപാടികൾക്കും എത്തിയിട്ടുണ്ട്.
ആ ആ
പുക പ്രമാണമായിട്ടാണ്.
എത്തിയിട്ടുണ്ട്.
അതൊക്കെ ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് തരായിട്ടുണ്ടത് മാത്രം, അല്ലാണ്ട് എൻ്റെ കേമത്വം കൊണ്ടല്ല, കലയുടെ തന്നെയാണ്.
ഖേദമുണ്ട്. മധുവേട്ടൻ ഇപ്പൊ എത്ര കാലായിട്ട്
ഞാൻ ജനിച്ചു വളർന്നത് തന്നെ ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെ?
അന്നൊക്കെ ചെറുപ്പത്തിൽ അമ്മ രാവിലെ കുളിച്ച് അമ്പലത്തിൽ കൊണ്ടുപോയി തൊഴിച്ചു കൊണ്ട് എന്നിട്ട് സ്വന്തമായിട്ട് പോകാറായതിനു ശേഷം മുടക്കാറില്ല.
ആ മുടക്കാറില്ല.
അമ്പലത്തിൽ കുളിയും തൊഴുകലും ആ ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ടാണ് ഇന്ന് ഇതുവരെയും ഒക്കെ എത്തിയിട്ടുള്ളത്.
എത്തിയിരിക്കുന്നു.
എല്ലാ ഐശ്വര്യങ്ങൾക്കും കാരണം ഭഗവതിയുടെ അനുഗ്രഹം തന്നെയാണ്.
ഭഗവതിയുടെ അനുഗ്രഹം തന്നെ. ഇപ്പൊ തൃശ്ശൂര് തിരുവമ്പാടിയിൽ പ്രമാണം അദ്ദേഹം ചെയ്തതാണ്. അപ്പൊ അത് ചെയ്യണ സമയത്ത് അദ്ദേഹത്തിന് ഉണ്ടായ അനുഭവം, ഫീലിംഗ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
ശരിക്കും പറഞ്ഞാൽ തൊള്ളായിരത്തി എൺപതില് തൃശ്ശൂർ പൂരത്തിന് പങ്കെടുക്കാൻ തുടങ്ങി പങ്കെടുക്കാൻ തുടങ്ങി അത് കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് പതിനാല് പതിനഞ്ച് കാലങ്ങളിലാണ് പ്രമാണമായത്. പ്രമാണം എന്ന് പറയുന്നത് പഞ്ചവാദ്യത്തിൻ്റെ ലീഡർ.
ലീഡർ
അത് തൃശ്ശൂർ പൂരത്തിനെ പറഞ്ഞാൽ പൂരങ്ങളിലേക്ക് വെച്ച് ഏറ്റവും വലിയതാണ് തൃശ്ശൂർ പൂരം.
തൃശ്ശൂർ പൂരം.
ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്നതാണ്. അതിൻ്റെ പഞ്ചവാദ്യത്തിൻ്റെ മഠത്തിൽ വരവിൻ്റെ പ്രമാണം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ടോപ്പ് മോസ്റ്റായി. എങ്ങനെ അത് കൈകാര്യം ചെയ്യാൻ പറ്റിയെന്ന് ചോദിച്ചാൽ ഇന്നും രൂപമില്ല. കാരണം അത്ര പരിഭ്രമം പേടിയുണ്ടായിരുന്നു. ഈ എന്ത് കാര്യം വെച്ചാലും എവിടേക്കാന്ന് വെച്ചാലും ഇവിടെ നമ്മുടെ അടുത്ത് തൊഴുത് വിവരം പറഞ്ഞു പോവുക, ദോഷമൊന്നും വരാറില്ല എന്ന പോലെ തന്നെയാണ്. പക്ഷേ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ
ഒരു വൃത്തികേടൊന്നും ഇല്ലാതെ കണ്ട് ഭംഗിയായിട്ട് കലാശിക്കാനും പറ്റി.
ആ
എല്ലാം എല്ലാവരുടെയും അനു അനുഗ്രഹം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും അതൊക്കെ തരായി എന്ന് മാത്രം, അല്ലാണ്ട് നമ്മുടെ കേമത്വം കൊണ്ടല്ല, വ്യക്തിയുടെ കഴിവല്ല, അത് ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രമേ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
ആ
പോകാൻ പറ്റുക എന്ന് മോഹിച്ചേർന്നൊരു കാരണമാണ് തൃശ്ശൂർ പൂരത്തിൽ പങ്കെടുക്കുക. മോഹിക്കും കുറേ. അന്നൊക്കെ അങ്ങനെയാണ്. ഇന്നിപ്പോൾ സ്വാധീനത്തിനനുസരിച്ചൊക്കെ വാങ്ങിച്ചാവാം, പണ്ടതില്ല, കുടിച്ചു കൊണ്ടു.
ആ നമ്മുടെ കഴിവനുസരിച്ചിട്ട് മാത്രമേ അവിടെ പറ്റുണ്ടായിരുന്നുള്ളൂ.
ആ അതെ അതെ, അങ്ങനെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളതും.
ആ
അതെ,
അപ്പൊ ആ തൃശ്ശൂർ പൂരത്തിന് ഇപ്പൊ പ്രമാണം പറഞ്ഞല്ലോ, അതിൽ എത്ര കലാകാരന്മാരാണ് ഈ ലീഡറായിട്ട് എത്ര കലാകാരന്മാരുണ്ടാവും?
ലീഡർ ലീഡർ ഒരാൾ, പതിനേഴ് തിമല, പതിനേഴും പത്ത് ഇരുപത്തി പത്ത് മദ്ദളം, പതിനേഴ് താളം, പതിനേഴ് കൊമ്പ്, നാലടയ്ക്ക.
ആ അതെ, ലീഡർ ഒരാള്. ആ
അപ്പോൾ പതിനേഴ് മൂന്ന് അമ്പത്തൊന്നും പത്ത് അറുപത്തൊന്നും നാല് അറുപത്തഞ്ചാള് എഴുപതാൾ വരെ ഉണ്ടാവും.
എഴുപതാള് വരെ ഉണ്ടാവും അതിന്റെ ലീഡർ.
ഈ എല്ലാവരെയും നമ്മൾ ഒരുപോലെ കൂട്ടിക്കൊണ്ടുപോവുക എന്നുള്ളത് നല്ല ടെൻഷനാണ്.
ആ ആ
പ്രത്യേകിച്ച് തൃശ്ശൂർ പൂരം അസാധ്യമായിട്ടുള്ള തിരക്കുണ്ടാവും. അതിൻ്റെ ഇടയിൽ കൂടി വേണം ഇത് പാളിച്ചകളൊന്നും പോവാതെ കണ്ട് നല്ല നിലയ്ക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുക.
എത്തിച്ചോത്രേ. ആ കോങ്ങാട് മധുവേട്ടനെ പോലെ തന്നെ പ്രശസ്ത ഒരാളാണ് കോങ്ങാട് വിജയേട്ടൻ. അപ്പൊ അദ്ദേഹത്തിന്റെ മരണം ആയിട്ട് കുറച്ച് എത്രയായി?
ആറില്
രണ്ടായിരത്തി ആറില്
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാല് അഞ്ച് ആറ് രണ്ടായിരത്തി ആറ് മെയ് മാസം നാലാം തീയതിയാണ് വിജയൻ മരിച്ചത്.
നാല് അഞ്ച് ആറ്.
തലേ ദിവസം കൂടി ഞങ്ങൾ ഒരുമിച്ച് പരിപാടിയൊക്കെ അവതരിപ്പിച്ച് മൂത്താന്തറ ആറാട്ടിന് അസാധ്യമായിട്ട് കൊട്ടു വെച്ചു. പിറ്റേ ദിവസം രാവിലെ കൊടുത്തിരുപ്പള്ളി ഒരു പരിപാടി ഉണ്ടായിരുന്നു. അയാൾ അതിന് പോയി. ഞാൻ ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് പരിപാടിക്ക് പോണ്ടു. എനിക്ക് ആനിക്കോടായിരുന്നു പരിപാടി. പത്തര മണി ആയപ്പോഴേക്ക് കലാമണ്ഡലം പരമേശ്വരനാണ് എനിക്ക് വിളിച്ചത്. വിജയന് തീരെ സുഖമില്ല, ലക്ഷ്മി നഴ്സിംഗ് ഹോമിൽ അഡ്മിറ്റാണ്, ഇങ്ങോട്ട് വരാം. അവിടെ ചെന്നപ്പോഴേക്കും കഴിഞ്ഞിട്ട് പെട്ടെന്നാണ് ഭാഗ്യവാനായിട്ട് പോയി.
ആ നല്ലൊരു കലാകാരനായിരുന്നു. അപ്പൊ നമുക്ക് അദ്ദേഹം ഒരു ഓർമ്മ
ഇന്ന് വിജയൻ ഉണ്ടെങ്കിൽ പഞ്ചവാദ്യ ഫീൽഡിലെ സീനിയർ മോസ്റ്റ് വിജയനാണ്.
ചേട്ടൻ
എല്ലാവരും അംഗീകരിക്കുന്ന സീനിയറിനായിരുന്നു അർത്ഥം. സീനിയോറിറ്റി അത് തട്ടിയെടുത്തതല്ല, എല്ലാവർക്കും അത്രയും കാര്യമായിരുന്നു. ആ ആ ഫീൽഡിലെ അയാളെ പോലെ ഒരു ചുമലക്കാരൻ അതിന് ശേഷം ഉണ്ടായിട്ടില്ല, അതിന് മുമ്പുണ്ടായിട്ടില്ല. വല്ലവർക്കാരെ വല്ലവർ മണിയേട്ടനോ കുഞ്ഞുട്ടേട്ടനോ കഴിഞ്ഞിട്ടുണ്ടെച്ചാൽ പിന്നെ പഞ്ചവാദ്യം തിമല അല്ലെ കോങ്ങാട് വിജയൻ എന്നായിരുന്നു. പക്ഷേ അറ്റ്പ്രസന്റ്
ആ ഇപ്പൊ വിജയേട്ടനില്ല. അപ്പൊ അതിന് ഇപ്പൊ മധുവേട്ടനല്ലേ ഇപ്പൊ ആ സ്ഥാനത്ത് നിൽക്കുന്നത്?
അങ്ങനെ ആ സ്ഥാനത്തേക്ക് നിൽക്കാൻ ഒരാൾ കൂട്ടിയാൽ കൂടില്ല. വിജയന്റെ സ്ഥാനത്തേക്ക് വിജയൻ തന്നെയുള്ളൂ.
അല്ല ആ
പക്ഷേ സ്ഥാനം കൊണ്ട് മാറ്റാൻ പറയാം, അതൊക്കെ ആ ഭഗവതി അനുഗ്രഹം കൊണ്ട് ഇങ്ങനെയൊക്കെ തരാ എന്ന് മാത്രമേ ഉള്ളൂ.
ആ സ്ഥാനം കൊണ്ട് പറയാം. പിന്നെ മധുവേട്ടനെ പറയാനുള്ളത് നമ്മുടെ കുട്ടിശങ്കരന്റെ ഓർമ്മയെ. അപ്പൊ ആ കുട്ടിശങ്കരനെ കുറിച്ചിട്ട് മധുവേട്ടൻ എന്താണ് പറയാനുള്ളത്?
കുട്ടിശങ്കരനെ തൊള്ളായിരത്തി അറുപത്തി എട്ടില് ആണ് കുട്ടിശങ്കരനെ ഇവിടെ നടയിരുത്തിയിട്ടുള്ളത്, കോട്ടപ്പുറ വിജയനോട് നായർ. അന്നും വളരെ താല്പര്യമായിട്ടുണ്ടായിരുന്നു. കുട്ടിയാണെങ്കിൽ കൂടി aana എന്ന് പറഞ്ഞാൽ അത്ര താല്പര്യമാണ്. കാരണം പൂരക്കാലത്തൊക്കെ കണ്ട് കണ്ടിട്ടുള്ളത് ഈ aana എന്നുള്ളതല്ല, അന്ന് ചെറിയ കുട്ടിയല്ലേ.
ആ ആ
അതിനുശേഷം അതിൻ്റെ ഓരോ വളർച്ചയിലും ഓ നേരിട്ട് കണ്ടിട്ടുണ്ട്, വളരെയധികം ബന്ധപ്പെട്ടിട്ടുണ്ട്.
നേരിട്ട് കണ്ടിട്ടുള്ള ആളാണ്.
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലത്ത് ആനയ്ക്ക് വല്ലാതെ അസുഖമൊക്കെ ആയി.
ഉം
അന്ന് മുൻകൈ എടുത്ത് കുറേ ചികിത്സിച്ച് കുറേ കാശ് ഞാനായാലും മറ്റു പലരും ഞങ്ങൾ കുറച്ച് കുറച്ച് സുഹൃത്തുക്കൾ ചികിത്സിച്ച് അതൊക്കെ രക്ഷപ്പെടുത്തി വന്നതാണ്.
ഉം ആ
പിന്നെ പോയ നിയതിയല്ലേ, നിവർത്തിയില്ല.
ഉം
വേണ്ട. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ പെട്ടെന്ന് ഇങ്ങനെ വയ്യാതെയായി വയ്യാതെയായി കൊടുക്കാണ്. അന്നും ആ സമയത്തും aana ചെരിയണ സമയത്ത് ശരിക്കും ജീവൻ പോണ സമയമാണല്ലോ, അപ്പോഴും മുമ്പ് തന്നെ ഉണ്ടായിരുന്നു കാണാനും തരായി.
ആ ഉം
അത് സഹിക്കില്ല അത്.
സൈക്കിള്
കാരണം നമ്മൾ അത്ര ഇതായിട്ടുള്ളതാണ്. കുട്ടിശങ്കരനെ എന്ന് പറഞ്ഞാൽ അന്നത്തെ ചെറിയ കുട്ടിയായിരിക്കണ കുട്ടിശങ്കരൻ തന്നെയാണ് ഞങ്ങൾ ഈ മരിക്കണ സമയത്ത് അത്രയും അടുപ്പുണ്ടായിരുന്നു.
അടുത്തത്
വളരെ നാടൻ ആനകളിൽ കുട്ടിശങ്കരനെ പോലെ ഒതുക്കുള്ള ഒരു ആനയെ കാണാൻ വിഷമമാണ്.
നല്ല അനുസരണയാണ്
പഴയ ആനകളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊന്നും അങ്ങനെ ഇല്ലല്ലോ. നല്ല അനുസരണ, നല്ല നല്ല പെരുമാറ്റം. രണ്ട് താഴെ മുട്ട ഒരിക്കണ നീര് സമയത്ത് ശരി നമ്മൾ വല്ല തിന്നാൻ കൊണ്ടുപോയിട്ട് വേ അത് വാങ്ങിക്കാന്നുള്ളതല്ലാതെ വേറെ യാതൊരു പ്രശ്നവും അതിനെ കൊണ്ടുണ്ടായിരുന്നില്ല.
ഉം
എന്താ കാരണം എന്ന് ചോദിച്ചാൽ അതിൻ്റെ സമയമായി പോയി എന്നുള്ളത് തന്നെ പറയുമായിരിക്കും. മരിക്കേണ്ട സമയമൊന്നുമില്ല. കാരണം അമ്പത്തി എട്ട് വയസ്സോ എത്രയായുള്ളൂ.
ആയിട്ടുള്ളൂ
ഇനിയും ഒരു പത്തോ പതിനഞ്ചോ പത്തോ ഇരുപതോ പത്തോ ഇരുപത്തഞ്ചോ കൊല്ലം സുഖമായിട്ട് നിൽക്കാമായിരുന്നു. സൂപ്പർ ആയിട്ട് തന്നെ നടന്നത്.
ആയിട്ടുള്ള ആനയായിരുന്നു.
ആ യോഗമില്ല. അത് തന്നെ വിജയനും എന്ന പോലെ തന്നെയാണ്. വിജയനും മരിക്കാൻ പ്രായമൊന്നും ആയിട്ടില്ല, അമ്പത്തി അമ്പതായിട്ടുണ്ടോ തോന്നുന്നു മരിക്കുമ്പോൾ, അത്രേ ആയിട്ടുള്ളൂ.
ആ, അത്ര ആയിട്ടുള്ളൂ. ഇപ്പൊ നമ്മള് തിരുമാന്ധാംകുന്നിലെ മെയിൻ വഴിപാട് എന്ന് പറയുന്നത് കളമ്പാട്ടാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതില് മധുവേട്ടന്റെ ഒരു കൈയുണ്ട്. ഇപ്പൊ വർഷങ്ങളായിട്ട് കുലത്തൊഴിലായിട്ട് അദ്ദേഹം കൊണ്ടുവരുന്ന ഒരു തൊഴിലാണിത്. അപ്പൊ അത് അതിനെ പറ്റിയിട്ട് നമുക്ക് മധുവേട്ടനോട് ചോദിച്ചു നോക്കാം.
ഏഴ് വയസ്സിൽ ഏഴ് വയസ്സിൽ തുടങ്ങിയിട്ടുള്ളതാണ് കളമ്പാട്ട്.
കളമ്പാട്ട്.
അന്ന് അച്ഛൻ്റെ അച്ഛൻ്റെ കൂടെ സഹായിയായിട്ട് ആയിരുന്നു. അതുകൊണ്ട് തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ അച്ഛൻ മരിച്ചു. അതിനുശേഷം ഇവിടുത്തെ ഇവിടെ അടുത്തുള്ള പല ക്ഷേത്രങ്ങളിലും കളമെഴുത്തുപാട്ട് അടിയന്തരമുണ്ട്, എൻ്റെ തറവാട്ടിലുള്ളതാണ്. അത് ഇന്നും മുടക്കാതെ കൊണ്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ അത് കഴിഞ്ഞ് രാവിലെ ഇപ്പോൾ രാവിലത്തെ പാട്ടൊക്കെ കഴിഞ്ഞ് വന്നേ ഉള്ളൂ ഞാൻ.
ആ
അത് അതുകൊണ്ടൊക്കെയാണ് ഈ നിലയ്ക്ക് ആ മറ്റേ ഈശ്വര സേവയും കൂടി ഉണ്ടാവുകൊണ്ടാണ് വലിയ വിഷമങ്ങളൊന്നും ഇല്ലാതെ കണ്ടപ്പോൾ ഈ കൊറോണയൊക്കെ ആയിട്ടും എല്ലാവരും കലാകാരന്മാർ പ്രത്യേകിച്ചും എല്ലാവരും മാനസികമായിട്ട്, കാരണം സാമ്പത്തികം ഇല്ല ഞങ്ങൾക്ക് കഴിഞ്ഞില്ലേ, വിഷമത്തിലാണ്.
ഉം.
നമുക്ക് അത് ഇല്ല, വിഷമങ്ങൾ പലതും ഉണ്ടാവുമായിരിക്കാം. പക്ഷേ ഈ ഒരു കാര്യം ഈശ്വര സേവ, ഭഗവതിയെ ഉള്ള സ്മരണ പറഞ്ഞ ഇന്നും കൂടി അന്ന് അച്ഛൻ അച്ഛൻ മരിക്കണ ദിവസം പറയണ്ടായി, നീ അടിയന്തരം അടിയന്തരം എന്നാ പറയുക ഈ പാരമ്പര്യമായിട്ടുള്ള ഇതിനൊക്കെ, അത് മുട്ടിക്കരുത്, അത് ഓർമ്മ വെക്കണം.
ചെയ്തു. ആ
ഇന്ന് വരെയും മുട്ടിച്ചിട്ടില്ല.
ആ ഈ കളമ്പാട്ട് എന്ന് പറയുന്നത് ശരിക്കും എങ്ങനെയാണ്? കളം വരച്ചിട്ട്
ഭഗവതിയുടെ ഭഗവതിയുടെ രൂപം അത് ഈ വള്ളുവനാട് അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ പൊതുവെ ഒരു സമ്പ്രദായത്തിലേ ഉള്ളൂ.
ആ ആ
ഭഗവതി പാട്ടാണ് പ്രധാനം, ഭഗവതിക്കുള്ളതാണ്. പിന്നെ സാധാരണ നിലയ്ക്ക് അയ്യപ്പനും വേട്ടക്കരനും പാട്ടുണ്ട്, അത് ഈ ഭാഗത്ത് കുറവാണ്.
ആ
എട്ട് കൈയും പ്രഭാമണ്ഡലത്തോടുകൂടി ഭഗവതിയുടെ രൂപം വരച്ച്
ആ
ആരാധിച്ച് പൂജയും ഇതെല്ലാം കഴിഞ്ഞ് കളം പാട്ട് പാടി കളം മായ്ക്കുക, കളംപുളി കളംപുലി തിരുവിച്ചത് മായ്ക്കുന്നത് ഞങ്ങൾ തന്നെയാണ്.
അതാരും വായിക്കും? വായിക്കും. ആ
ഓരോരുത്തർക്കും ഓരോ സമ്പ്രദായങ്ങളുണ്ട്. ഇപ്പം അങ്ങാടിപ്പുറത്താണ് അതിൻ്റെ ആദ്യം തുറക്കുന്ന പറയണത്. അവിടെ കളം മായ്ക്കാൻ അടിയാളാണ്, അടിയാള അവിടുത്തെ വെളിച്ചപ്പാടിൻ്റെ സ്ഥാനമാണ്.
ആ
ഇവിടെ കുറുപ്പന്നെയാണ് മായ്ക്കൽ. ഇവിടെ പൊതുവെ കുറുപ്പാണ് മായ്ക്കൽ. ഇല്ലാ പിന്നെ വെളിച്ചപ്പാട് അതും കുറുപ്പന്നെ ഉണ്ടാവുക. വെളിച്ചപ്പാടും മറ്റേ കളംപുലി തിരുവിച്ചലൊക്കെ കഴിഞ്ഞിട്ടുണ്ടെച്ചാൽ കളത്തിലാട്ടം കഴിഞ്ഞ് കളം മായ്ക്കുക.
ആ
അത് അതിൻ്റെ സമ്പ്രദായം അങ്ങനെയാണ് അർത്ഥം.
അങ്ങനെയാണ്. അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്നും ഈ തിരുമാന്ധാംകുന്നുമായിട്ട് നല്ല ബന്ധമുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിലും കൂടെ മധുവേട്ടൻ അറിയാം. വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ള ആളാണ്. അപ്പൊ എല്ലാം അറിയാം. നമുക്ക് ഇവരോട് തന്നെ ചോദിച്ച് ബാക്കി ഡീറ്റെയിലും കൂടെ മനസ്സിലാക്കാം.
അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ഭഗവതി തന്നെയാണ് ഇവിടുത്തെ ഈ തിരുമാന്ധാംകുന്ന് ഭഗവതി. അത് അവിടുന്ന് ഒരു പഴയ കാലത്ത് വള്ളുവ വള്ളുവക്കോനാതിരിയുടെ ഒരു താവഴി palakkad എന്തിനോ വന്ന് തിരിച്ചു പോകുമ്പോൾ വെള്ളം ദാഹിച്ച ഒരാൾ മഞ്ചലിൽ നിന്ന്, അന്ന് മഞ്ചലിൽ ആണ് യാത്ര, വാഹനമല്ലോ, മഞ്ചലിൽ നിന്ന് ഇറങ്ങി വെള്ളം കുടിച്ചു പറഞ്ഞൊരു ഭ്രഷ്ടും അങ്ങനെ ഒരു ഐതിഹ്യമുണ്ട്.
ആ ആ
ആ ഒരു താവഴി അവരുടെ കാരണവന്മാർ ഇവിടെ ജീവിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്ത് ഇവിടെ ഇരുത്തിയതും ആ അമ്മയ്ക്ക് കാണാൻ വേണ്ടിയിട്ട് ഭഗവതിയെ പ്രത്യക്ഷ ഇവിടെ കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെയാണ് തിരുവാന്താ അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ഇവിടെ വന്നിട്ടുള്ളത്.
അത് ശരി.
ആ ഭഗവതി തന്നെയാണ് അർത്ഥം.
ആ ഭഗവതി തന്നെയാണ്.
അവിടുത്തെ സമ്പ്രദായം തന്നെയാണ് ഇവിടെയും. അവിടെ പക്ഷേ അകത്ത് ശിവന്റെ പ്രതിഷ്ഠയും കൂടി ഉണ്ട്, ഇവിടെ അതില്ല.
ആ ആ
അതാണ് അവിടെ പതിനൊന്ന് ദിവസത്തെ പൂരവും അത് മൂന്ന് ജാതി വെച്ചാൽ അങ്കൂരാതി, പടഹാതി, ധ്വജാതി. ഇവിടെ പൂരം മാത്രമേ ഉള്ളൂ ഏഴ് ദിവസം.
ആ. ഇപ്പൊ ഇവിടെ മെയിനായിട്ട് ഗണപതി മാത്രമല്ല, ദേവി കഴിഞ്ഞാൽ ഉപദേവതയായിട്ട് ഗണപതി ഉണ്ട്, അയ്യപ്പന്റെ ഒരു സാന്നിധ്യമുണ്ട്.
പിന്നെ ഉപകരണമായിട്ട് ഗണപതി ഉണ്ട് തന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അത് വലിയ തന്നെ അത് കുറേ കാലം ഇപ്പോൾ ഈ പത്തമ്പത് കൊല്ലമായിട്ട് മറ്റേ ഗുരുവായൂർ ഏകാദശിക്ക് ഒരു അഖണ്ഡനാമവും അങ്ങനെയായിട്ട് അത് പിന്നീട് തുടങ്ങിയിട്ടുള്ളതാണ്.
ആ, അത് ശരി.
പ്രതിഷ്ഠയും ഇതൊന്നുമില്ല.
ആ,
പ്രതിഷ്ഠ ഭഗവതി കഴിഞ്ഞിട്ട് ഗണപതി തന്നെ ഉള്ളൂ. പക്ഷേ പ്രതിഷ്ഠ സമ്പ്രദായം സപ്തമാതൃക്കളോട് കൂടിയിട്ടുള്ള പ്രതിഷ്ഠയാണ്.
വേറെ
ശ്രീകോവിലിൻ്റെ അകത്ത് ഗർഭഗൃഹം എന്നാ പറയുക. ഭഗവതിയും സപ്തമാതൃക്കളും ഗണപതിയും അടക്കമുള്ള പ്രതിഷ്ഠ. ഗണപതി ശ്രീ ഈ മാതൃക്കളുടെ കൂടെയും ഗണപതിയുണ്ട്. അങ്ങനെയാണ് അതിൻ്റെ സമ്പ്രദായമുള്ളത്. അത് എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവില്ല.
ആ
ഇവിടെ വൈലാമത്ത് അങ്ങാടിപ്പുറത്ത് എന്താ പറയണെന്താ രുചിത്ത് അങ്ങനൊരു സമ്പ്രദായമുണ്ട്. അതാണ് ഈ പ്രതിഷ്ഠ ഇങ്ങനെയൊക്കെ വരാൻ കാരണം. ഒരു ഭാഗത്തേക്ക് നീങ്ങി നിന്നിട്ടാണ് തൊഴുക, നേരെ ഒന്നും തൊഴുകയില്ല.
ആ ആ ആ അത് ശരി.
അങ്ങനെയൊക്കെയാണ് അങ്ങാടിപ്പുറത്ത് തന്നെ സമ്പ്രദായം.
അതേ സമ്പ്രദായം. ഇത്രയും നേരം ഞങ്ങൾക്ക് വേണ്ടി സഹകരിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്.
നമസ്കാരം.
കോങ്ങാട് മധുവേട്ടൻ്റെ ഇന്റർവ്യൂ കൂടെ കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ പോകുന്നത് ഈ അമ്പലത്തിന്റെ പാർക്കിംഗ് ഏരിയയിൽ കൂടെ പുറത്തോട്ടാണ്. കോങ്ങാട് വ്ളോഗിന്റെ ഫസ്റ്റ് പാർട്ട് ഇവിടെ അവസാനിക്കുകയാണ്. ഇതിന്റെ നെക്സ്റ്റ് പാർട്ട് ഉടൻ തന്നെ വരുന്നതാണ്. Kottayi യുടെ വ്ളോഗ് ഇതുവരെ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. കാണാത്തവരുണ്ടെങ്കിൽ കാണാം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ഓക്കെ, ബൈ, thank you.
തും തും ധിരന തും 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 ധീരന തും തും ധിരന തും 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 ധീരന തും തും ധിരന തും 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 ധീരന ധിരനാ ധീരന തും.